ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിന്ന് റേഷൻ കടയിൽ പോകുന്ന ഒരു വീഡിയോ ആണ്. അപ്പം വൈകുന്നേരം നമ്മുടെ അപ്പുറത്തെ വീട്ടിലെ അമ്മച്ചിക്ക് വയ്യാത്തത് കാരണം ഞങ്ങൾ അവർക്ക് വേണ്ടി റേഷൻ കടയിൽ പോകാമെന്ന് തീരുമാനിച്ചു. അങ്ങനെ ഞങ്ങൾ റേഷൻ കടയിൽ പോകുന്ന ഒരു വീഡിയോ ആണ് ഗൈസ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ സൈക്കിളിലാണ് പോകുന്നത്. അപ്പം പകുതി എത്തിയപ്പോൾ ഒരാൾക്ക് സൈക്കിളൊന്നും ചവിട്ടാൻ വയ്യ. അങ്ങനെ പിന്നീടുള്ള പകുതി ഞങ്ങൾ രണ്ടുപേരും കൂടി അങ്ങ് പോയി സൈക്കിളിൽ. അങ്ങനെ നമ്മൾ പോകുന്ന വഴിക്ക് ഒരു സൊറയൊക്കെ പറഞ്ഞ് ഇങ്ങനെ അങ്ങ് പോവാണ് ഗൈസ്. നമ്മൾ ഏകദേശം ഒരു 5:45-ഒക്കെ ആയപ്പോഴാണ് ഇറങ്ങിയത്. അപ്പം പകുതി എത്തിയപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടി ഒന്ന് ചവിട്ടി വന്നു സൈക്കിൾ. അപ്പം ക്യാമറമാൻ ഞങ്ങളുടെ വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട്. ഇനി റേഷൻ കടയിൽ പോയിട്ട് ബാക്കി നമുക്ക് കാണാം ഗൈസ്. ബാക്കി ഇരിക്കുന്ന ആൾ പറഞ്ഞ് എൻ്റെ വീഡിയോ അതിനകത്ത് കട്ട് ചെയ്തിട്ട് വേണം എടുത്തിടാൻ, അതുകൊണ്ട് പുള്ളിയുടെ വീഡിയോ ഞാൻ ഉൾക്കൊള്ളിച്ചിട്ടില്ല. അങ്ങനെ ഞങ്ങൾ റേഷൻ കടയിലൊക്കെ പോയി തിരിച്ച് വരുന്നതാണ് ഗൈസ്. നമ്മൾ പതുക്കെ നടന്ന് വരികയാണ്. ഇനിയിലെ കടയിൽ കയറി, അവിടെ ഒരു കടയുണ്ട്, ആ കടയിൽ കയറി നമ്മൾ ലേസൊക്കെ വാങ്ങിച്ചു. എന്നിട്ട് പതുക്കെ വീട്ടിലോട്ട് പോയി. പിന്നെ വീട്ടിൽ ചെന്നിട്ട് അടുത്ത, അപ്പം നമ്മൾ വീട്ടിൽ ചെല്ലുന്നതിന് മുന്നായിട്ട് നമ്മൾ അവിടെ ഓൾ സെയിന്റ്സ് സ്കൂളിൻ്റെ അവിടുത്തെ ഒരു വലിയൊരു ആൽമരമുണ്ട്. അപ്പം നമ്മൾ അവിടെയൊക്കെ അവിടുത്തെ ഫോട്ടോയൊക്കെ എടുത്തു. അങ്ങനെ നമ്മൾ തിരിച്ച് വീട്ടിൽ വന്നതിന് ശേഷം പിന്നെ അടുത്ത നൈറ്റ് ഒരു ചെറിയ ട്രിപ്പായി, അല്ല സോറി, ചെറിയൊരു വ്ളോഗ് എടുക്കാൻ വേണ്ടി നമ്മൾ പിന്നെയും പോയി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വൈകിട്ട് അഫ്ഗാനി ചിക്കനും അതേപോലെ പൊറോട്ടയായിരുന്നു. അപ്പോൾ നമ്മൾ പൊറോട്ട വാങ്ങാൻ വേണ്ടിയാണ് പോയത് ഗൈസ്. അപ്പോൾ നമ്മൾ പൊറോട്ട വാങ്ങുന്നതിന് മുന്നേ നമ്മളവിടെ ചോയ്സിൽ കയറി നമുക്ക് കുറച്ച് വെജിറ്റബിൾസ് ഒക്കെ വാങ്ങണമായിരുന്നു. അങ്ങനെ ഞങ്ങൾ ചോയ്സിലൊക്കെ കയറി നമ്മൾ വെജിറ്റബിൾസ് ഒക്കെ വാങ്ങാൻ വേണ്ടി അങ്ങനെ ഞങ്ങൾ കുറച്ച് നാരങ്ങയും പച്ചക്കറിയൊക്കെ വാങ്ങിച്ചു. പിന്നീട് ഞങ്ങൾ പൊറോട്ടയും വാങ്ങിച്ചിട്ട് തിരിച്ച് വീട്ടിൽ വന്ന് ഫുഡ് കഴിച്ചു. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിൽ വന്നു ഫുഡ് കഴിച്ചു.